നിലം നികത്താനുള്ള നീക്കം തടഞ്ഞു. ശൂരനാട് വടക്ക് ഓണംപള്ളി ഏലായുടെ ഒരു ഭാഗം നികത്താനുള്ള നീക്കമാണ് വില്ലേജ് ഓഫീസർ തടഞ്ഞത്.
മുകളിൽ ചാണാനും അടിക്ക് മണ്ണുമായിട്ട് വന്ന് അവിടെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹത്തെ കയ്യോട് വിളിച്ചുടനെ ഇദ്ദേഹത്തോട് പറഞ്ഞ്, മണ്ണിടരുത്, കർശനമാണ് ഇത്, ഏല പിന്നെ ഞങ്ങൾ കർശന നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഇല്ല എന്നും പറഞ്ഞ് പിന്നെ ഇദ്ദേഹം അംഗീകരിച്ച് പോയതാണ്. പക്ഷേ ഇപ്പോൾ ഈ മണ്ണ് കൊണ്ടിടുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞങ്ങൾ മണ്ടന്മാരാകുകയല്ലേ.
ശൂരനാട് വടക്ക് ഓണമ്പള്ളി ഏലായുടെ ഒരു ഭാഗമാണ് സ്വകാര്യ വ്യക്തി നികത്താൻ ശ്രമം നടത്തിയത്. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി നിലം നികത്തുന്നത് തടഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് നോട്ടീസ് നൽകി. തുടർന്ന് ഉടമയെ വിളിച്ചു വരുത്തി മണ്ണു നീക്കാൻ നിർദ്ദേശം നൽകി.
രാവിലെയാണ് എനിക്ക് ഈ ഇങ്ങനെ അനധികൃതമായി കുറച്ച് മണ്ണ് നിക്ഷേപിക്കുന്നതായിട്ട് ശ്രദ്ധ പരാതി കിട്ടുന്നതും സ്ഥലം പരിശോധിക്കുന്നതും. അപ്പം സ്ഥലം പരിശോധിച്ചപ്പോൾ അത് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ നമ്മൾ അവിടെ ഒരു സ്റ്റോപ്പ് മെമ്മോ പതിച്ചിട്ടുണ്ട്. ആൾ സ്ഥലത്തില്ലാത്ത, അതായത് നമ്മുടെ സ്ഥലക്കാരനല്ല, താമരക്കുളം ഉള്ള സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്ഥലത്ത് നോട്ടീസ് പതിച്ചിട്ടുണ്ട്.
തണ്ണീർത്തട സംരക്ഷണ പദ്ധതി പ്രകാരം സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശത്ത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. News bureau, Chakkuvalli.